അവിടെ ആ റോട്ടിൽ നിന്ന് lottery കച്ചവടം ചെയ്യുന്ന ഒരു അമ്മൂമ്മയെ കണ്ടില്ലേ? അമ്മു എന്നാണ് ആ അമ്മൂമ്മയുടെ പേര്. 88 വയസ്സുണ്ട്. അവർ മഴയൊന്നുമില്ല വെയിലൊന്നുമില്ലാതെ ഇവിടെ എല്ലാ ദിവസവും ഈ കച്ചവടം ചെയ്യും. ഞാൻ എൻ്റെ ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഒക്കെ ഞാൻ ഇവരെ ശ്രദ്ധിക്കാറുണ്ട്. നല്ലൊരു വസ്ത്രം പോലും ഇടാനില്ലാത്തവരുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടിലാണ്. ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഭക്ഷണം പോലും ആരെങ്കിലും കൊണ്ടുകൊടുത്തിട്ട് വേണം കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം ഞാൻ അവരെ ഒന്ന് സന്തോഷിപ്പിക്കാൻ തീരുമാനിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കാണ്.
ഊണ് കഴിച്ചാ? ഊണ് കിട്ടിയാ? ഇല്ലേ? കഴിക്കണ്ടേ? അമ്മക്ക് ഞാനൊരു ഉടുപ്പ് മേടിച്ചു തരട്ടെ? ഒരു ഉടുപ്പ്, ഒരു സെറ്റ് മുണ്ട് മേടിച്ചു തരട്ടെ? ഇപ്പൊ എത്ര വയസ്സായിന്ന്?
88.
88 വയസ്സായിട്ടും ഈ വെയിലും മഴയും കൊണ്ട് ഇവിടെ നിന്ന് കച്ചവടം ചെയ്യാണല്ലേ?
എന്താ ചെയ്യുന്ന? ആരും രണ്ട് പെൺമക്കളുടെ ഭർത്താക്കന്മാരും മരിച്ചു. ആ കുട്ടിക്ക് രണ്ട് ഹാർട്ട് അറ്റാക്കായി അവന്.
ഏകദേശം ഒരു 60ഓ 75ഓ ലോട്ടറിയാണ് ഇവർ ഒരു ദിവസം വിൽക്കുക. അത് വിറ്റുകൊണ്ടുള്ള കാശ് കൊണ്ട് വേണം ഈ വീട്ടിലെ 4 പേർക്ക് കഴിയാനായിട്ട്. ആ 4 പേരുടെ അവസ്ഥയും വളരെ ബുദ്ധിമുട്ടിലാണ്. ഒരു പേരക്കുട്ടിയുണ്ട്, 40 വയസ്സ്. അവർക്ക് 2 ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞു. ജോലിക്കൊന്നും പോകാൻ സാധിക്കില്ല. പിന്നെ 2 പെൺമക്കളുണ്ട്. രണ്ടുപേരുടെയും ഭർത്താക്കന്മാർ മരിച്ചു. ഒരു മോള് കണ്ണ് കാണാൻ ബുദ്ധിമുട്ടുള്ളതാണ്. ഒരു മോളാണെന്ന് തളർന്നു കിടക്കുന്നു. വാടക വീട്ടിലാണ് താമസിക്കുന്നത്. 3500 രൂപ വാടകയുള്ള ഒരു വീട്ടിലാണ് അവർ താമസിക്കുന്നത്. ഇവരുടെ എല്ലാ പ്രശ്നങ്ങളൊന്നും എന്നെക്കൊണ്ട് പരിഹരിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു നേരമെങ്കിൽ ഒരു നേരം കുറച്ച് സന്തോഷത്തിലിരിക്കണം. അത്രമാത്രമാണ് ഇന്നത്തെ എൻ്റെ ഉദ്ദേശം. അങ്ങനെ ഇരിഞ്ഞാലക്കുടയിൽ തന്നെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും നല്ല ഷോപ്പായ സണ്ണി സിക്സിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ഈ അമ്മുമ്മ ആദ്യമായിട്ടാണ് ഈ ഇരിഞ്ഞാലക്കുടയ്ക്ക് വരുന്നതെന്നാണ് എന്നോട് പറഞ്ഞത്. അതായത് lottery കച്ചവടം ചെയ്തിട്ട് പിന്നെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ ആ റോട്ടിൽ നിന്ന് തന്നെ. അപ്പോൾ ഈ കട കണ്ടപ്പോൾ തന്നെ അവർക്കൊരു പേടിയായി. ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഷോപ്പ് അവർ കാണുന്നത് തന്നെ.
பூக்கள் பூக்கும் தருணம் மாறுயிரே பார்த்ததாருமில்லை. புலரும் காலை பொழுதை முழுமதையும்
ആദ്യമായിട്ട് ലിഫ്റ്റിൽ കയറിൻ്റെ ഒരു അങ്കലാപ്പ് അമ്മൂമ്മയ്ക്കുണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തു. അപ്പോൾ അത് ഇടാനായിട്ട് ഇവിടുത്തെ ചേച്ചിമാർ തന്നെ സഹായിച്ചു തന്നു. ഇപ്പോൾ വരും നമ്മുടെ അമ്മൂമ്മ കേട്ടോ.
മയിലാഞ്ചിക്കുന്നിന്മേലെ വെയിൽ കായും മാടത്തത്തേ മാറ്റേറും മൈയുണ്ടോ കണ്ണെഴുതാൻ. ആ മാടപ്പെട്ടി തുറ.
മലർമാസ ചിങ്ങ നിലാവേ നിൻ കയ്യിൽ മിന്നുണ്ടോ പൊന്നൊരുക്കാൻ? നിഴലോലത്തുമ്പിൽ താണാടുമ്പോൾ സിന്ദൂരം വാരിത്തൂകി സായം കാലം.
അവിടുത്തെ ചേച്ചിമാർ തന്നെയാണ് ഈ സെറ്റ് കൊണ്ട് അമ്മൂമ്മനെ ഉടുപ്പിച്ചത്. അതിനവർ സഹായിച്ചു തന്നു. എങ്ങനെയുണ്ട് അമ്മൂമ്മ? നല്ല സുന്ദരിയായില്ലേ? പിന്നെ അവിടുത്തെ ചേച്ചിമാർ അമ്മൂമ്മയുടെ കയ്യിൽ നിന്ന് കുറച്ച് lottery വാങ്ങിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയിട്ടോ അവരുടെ ആ ഒരു സ്നേഹം കണ്ടപ്പോൾ.
ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ? അന്നു ദേവതമാർ ചൂടി തന്നപ്പോ മറന്നുവോ? ദേവദൂതുമായി വന്നൊരെന്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്ക് നഷ്ടസ്വർഗമോ? ദേവദൂതുമായി വന്നൊരെന്റെ സ്വപ്നമേ, ദേവലോകമിന്നെനിക്ക് നഷ്ടസ്വർഗമോ? வார்த்தை தேவையில்லை, வாழும் காலம் வரை பார்வை பார்வை மொழி பேசவே. நேற்று தேவையில்லை, நாளை தேவையில்லை, இன்று இந்த நொடி போதுமே. வேறென்று வித என்று விண் தூவும் மழை என்ற இதயம் இவ தோட்டம் பூ பூக்குதே. வாலின்றி போரின்றி வலிக்கின்ற
അങ്ങനെ അവിടെയുള്ള എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അമ്മൂമ്മേനെയും കൈ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അവർ രാവിലെ ഒരു ഇഡലി കഴിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞ് ആരോ വാങ്ങിച്ച് കൊടുത്തതാണ്. അപ്പോൾ ഉച്ച സമയമായിട്ടുണ്ട്, എന്തെങ്കിലും ഭക്ഷണം വാങ്ങിച്ച് കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും ഭക്ഷണം മേടിച്ച് കൊടുത്തിട്ട് അവരെ തിരിച്ച് അവരെടുത്തോടത്ത് തന്നെ കൊണ്ടാക്കി കൊടുക്കണം. സത്യം പറയാലോ കൂട്ടുകാരെ, അമ്മുമ്മ സെറ്റുമുണ്ട് എടുത്ത് ഇറങ്ങി വന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രമാത്രം ഒരു സന്തോഷം. എൻ്റെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു അവർക്ക് ഒരു നല്ലൊരു ഡ്രസ്സ് വാങ്ങിച്ച് കൊടുക്കണം എന്നുള്ളത്. വളരെയധികം എനിക്ക് സന്തോഷം തോന്നി അവർ ആ വരുന്നൊരു വരവ് കണ്ടപ്പോൾ. ഭക്ഷണം കഴിക്കണ കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് അവരെയും കാത്ത് വീട്ടിൽ 3-4 പേര് ഇരിക്കുന്നുണ്ട്. ഇവർ lottery വിറ്റ കാശ് കൊണ്ടാണല്ലോ ഭക്ഷണം മേടിക്കുന്നത്. അപ്പോൾ അതും കാത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ കടയിൽ ഇരുന്നിട്ട് ഇവർ കഴിക്കണ്ട, ബുദ്ധിമുട്ടില്ലെങ്കിൽ വാങ്ങിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവർക്കുള്ള ഭക്ഷണം ഞാൻ കടയിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. ആ ഗ്യാപ്പിൽ അമ്മൂമ്മയ്ക്ക് ഒരു ചായയും വാങ്ങിച്ചു കൊടുത്തു. വളരെയധികം സന്തോഷമായിട്ടോ അവർക്ക് ഒരു ചായ കിട്ടുമ്പോഴുള്ള സന്തോഷം. അത്രമാത്രം സന്തോഷിക്കാനുണ്ടോ ഒരു ചായ, അല്ലേ?
നന്നാക്കി തന്നെ എൻ്റെ മക്കൾക്ക് ഒന്നുമില്ലാതെ എനിക്ക് കാട്ടി തരണം. ഞാൻ വയസ്സ് കാലത്ത് സങ്കടപ്പെടാൻ പാടാണ്. എൻ്റെ സങ്കടം കാണരുത് ദൈവമേ. എൻ്റെ മക്കൾ മൂത്ത രണ്ട് മക്കളും ഭർത്താക്കന്മാരും മരിച്ചിട്ടല്ലേ ഞാൻ കാണുന്നേ. അവരെ സന്തോഷമായി കാണാൻ പറ്റാണ്ട് കിടപ്പായില്ലേ ദൈവമേ. ആ സങ്കടമൊക്കെ എടുത്ത് എൻ്റെ മക്കളെ നന്നായി കാണണം.
മക്കളെ ഓർത്തുകൊണ്ട് ഒരുപാട് വിഷമിക്കുന്ന ഒരു അമ്മ അല്ലേ? എന്ത് ചെയ്യാം ഈ വയസ്സാം കാലത്ത്. അവരുടെ lottery ഒരു 50 lottery ഉണ്ട്, അത് ഞാനങ്ങോട്ട് വാങ്ങാമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അവർ ഇന്നിപ്പോൾ ഈ നേരത്ത് പോയിട്ട് കച്ചവടം ചെയ്യണ്ട.
ഇന്നിനിയിപ്പോ കച്ചവടം ചെയ്യണ്ട. സന്തോഷായില്ലേ? അപ്പൊ നേരത്തെ വീട്ടിൽ പോണെന്ന് കേട്ടാ.
ലോട്ടറിക്കടയിൽ പോയിട്ട് വീട്ടിലേക്ക് പോകും.
பேச்செல்லாம் தாலாட்டு போல என்னை உறங்க வைக்க நீ இல்லை. தினமும் ஒரு முத்தம் தந்து காலை காஃபி கொடுக்க நீ
ഇതുപോലെയുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരുടെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു നേരമെങ്കിലും അവരെ ഒന്ന് സന്തോഷിപ്പിക്കാൻ സാധിക്കും. അതിന് നിങ്ങളെൻ്റെ കൂടെ വേണം.
மனதில் எழும் குழப்பம் தன்னை தீர்க்க நீ எங்கே இல்லை. நான் எங்கே?